മുപ്പത്തിരണ്ട് തരത്തിലുള്ള ഭാവങ്ങൾ ഗണപതിക്കുണ്ട്. ഓരോന്നും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. ഈ വരുന്ന വിനായക ചതുർത്ഥി മുതൽ ഓരോ നക്ഷത്രക്കാർക്കും അനുയോജ്യനായ ഗണപതി ഭാവത്തെ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി അതിനു മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ അവർക്ക് ജീവിതത്തിൽ ഏറെ ഐശ്വര്യവും സമ്പത്തും സൗഭാഗ്യങ്ങളും കൈവരുന്നതാണ്. ഏത് ഗണപതി ഭാവത്തെ വേണമെങ്കിലും പ്രാർത്ഥിക്കാമെങ്കിലും ഓരോ നക്ഷത്രക്കാർക്കും വളരെ അനുയോജ്യമായുള്ള ഓരോ ഭാവത്തെയാണ് ഇവിടെ പറയുന്നത്. സിദ്ധി ഗണപതി, എല്ലാം നേടിയെടുത്ത ആത്മസംതൃപ്തിയോടെ ഇരിക്കുന്ന ഗണപതി. കഴിവുകൾ ഉണ്ടാകാൻ ഈ ഗണപതിയെ ആരാധിക്കുന്നത് നല്ലതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭരണി നക്ഷത്രക്കാർ സിദ്ധഗണപതി ഭാവത്തെ പ്രാർത്ഥിക്കുന്നത് ജീവിത വിജയത്തിന് വളരെ നല്ലതാണ്. ഉച്ഛിഷ്ട ഗണപതി, സംസ്കാരത്തിന്റെ കാവൽക്കാരനാണ് ഈ ഗണപതി. ആറ് കൈകളിൽ മാതളം, നീലത്താമര, ജപമാല, നെൽക്കതിർ എന്നിവ പിടിച്ചിരിക്കുന്നു. കാർത്തിക നക്ഷത്രക്കാർ ഈ ഗണേശഭാവത്തെ പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും സൗഭാഗ്യവും കൊണ്ടുവരുന്നതിന് കാരണമാകും. വിഘ്ന ഗണപതി, എല്ലാ തടസ്സങ്ങളും നീക്കുന്ന ഗണപതി. രോഹിണി നക്ഷത്രക്കാർ വിഘ്ന ഗണപതിയെ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കും. ക്ഷിപ്ര ഗണപതി, വളരെ വേഗം പ്രസാദിക്കുന്ന ഗണപതിയാണ്. തുമ്പിക്കൈയിൽ ഒരു കുടം നിറയെ അമൂല്യരത്നങ്ങൾ ഏന്തിയിരിക്കുന്നു. ഉഗ്രമൂർത്തിയാണ്. മകീരം നക്ഷത്രക്കാർക്ക് പ്രാർത്ഥിക്കാൻ ഏറ്റവും ഉത്തമമായ ഗണേശഭാവമാണ് ക്ഷിപ്രഗണപതി. ക്ഷിപ്രപ്രസാദ ഗണപതി, പെട്ടെന്ന് പ്രസാദിക്കുന്ന ഗണപതിയാണ്. കുശപ്പുല്ലുകൊണ്ടുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നു. ചോതി നക്ഷത്രക്കാർ ക്ഷിപ്രപ്രസാദ ഗണപതിയെ പ്രാർത്ഥിച്ചു വന്നാൽ ജീവിതത്തിൽ സകല സമ്പത്തും കൈവരുന്നതാണ്. ഹേരംബ ഗണപതി, അഞ്ചു മുഖമുള്ള ഗണപതി, വെളുത്ത നിറം. ബലഹീനരുടെ രക്ഷകൻ എന്നാണ് ഈ ഗണപതി അറിയപ്പെടുന്നത്. ഒരു വലിയ സിംഹത്തിന്റെ മുകളിലാണ് ഇദ്ദേഹത്തിന്റെ സവാരി. തിരുവാതിര നക്ഷത്രക്കാർ വിനായകന്റെ ഹേരംബ ഭാവത്തെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ധനസമൃദ്ധി എന്നും ഉണ്ടാകുന്നതാണ്. ലക്ഷ്മി ഗണപതി, തൂവെള്ള നിറമാണ് ഈ ഗണപതിക്ക്. ലക്ഷ്മി ദേവിയോട് കൂടി ഇരിക്കുന്നു. കൈകളിൽ തത്ത, മാതളം എന്നിവ പിടിച്ചിരിക്കുന്നു. ഐശ്വര്യവും സമ്പത്തും നൽകുന്ന ഗണപതി. ബിസിനസ് ചെയ്യുന്നവരുടെ ഇഷ്ടദൈവമാണിത്. ഈ ദേവന് വെള്ളിയാഴ്ച പ്രധാന ദിവസമായി കണക്കാക്കപ്പെടുന്നു. പുണർതം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ ഉപാസനാമൂർത്തിയാണ് ലക്ഷ്മി ഗണപതി. മഹാഗണപതി, ഈ ഗണപതിയിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായതെന്നാണ് വിശ്വാസം. ഇത് പരമാത്മാവാണ്. ഗണപതിയുടെ പൂർണ്ണ രൂപം. തൃക്കണ്ണുള്ള ഗണപതിയാണിത്. മാതളം, നീലത്താമര, നെൽക്കതിർ എന്നിവ കൈകളിലേന്തിയിരിക്കുന്നു. ക്ഷേത്രങ്ങളിൽ പൊതുവെ കാണപ്പെടുന്ന ഗണപതി രൂപം ഇതാണ്. പൂയം നക്ഷത്രക്കാർ മഹാഗണപതിയെ പ്രാർത്ഥിച്ചു വന്നാൽ ജീവിതത്തിലേറെ ഐശ്വര്യമുണ്ടാകുന്നതാണ്. വിജയഗണപതി. എപ്പോഴും വിജയഭാവത്തോടെയുള്ള മുഖഭാവമാണ് ഈ ഗണപതിക്ക്. സർവകാര്യ വിജയത്തിന് ഈ രൂപത്തെ പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യനായ ഗണപതി ഭാവമാണ് വിജയഗണപതി. നൃത്തഗണപതി. കലകളുടെ നാഥനാണ് ഈ ഗണപതി. നൃത്തരൂപത്തിലാണ് ഈ ഗണപതി. നാല് കൈകളുള്ള ഈ ഗണപതിയുടെ വിരലുകളിൽ മോതിരവും കാണാം. മകം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യനായ ഉപാസനാമൂർത്തിയാണ് നൃത്തഗണപതി. ഊർധ്വഗണപതി. ആറ് കൈകളാണുള്ളത്. നെൽക്കതിർ, താമര, കരിമ്പ് എന്നിവ പിടിച്ചിരിക്കുന്നു. പൂരം നക്ഷത്രക്കാർ ഈ ഗണപതിയെ പ്രാർത്ഥിച്ചു വന്നാൽ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും കൈവരുന്നതാണ്. ഏകാക്ഷര ഗണപതി. തൃക്കണ്ണുള്ള ഗണപതി. താമരയുടെ ആകൃതിയിൽ മൂഷികന്റെ പുറത്താണ് ഇരിക്കുന്നത്. ഉത്രം നക്ഷത്രക്കാർ ഏകാക്ഷര ഗണപതിയെ പ്രാർത്ഥിച്ചു വന്നാൽ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും കൈവരുന്നതാണ്. വരദ ഗണപതി. ഈ ഗണപതി കയ്യിൽ തേനുമായാണ് ഇരിക്കുന്നത്. അത്തം നക്ഷത്രക്കാരുടെ അനുയോജ്യനായ മൂർത്തിയാണ് വരദ ഗണപതി. ത്രയാക്ഷര ഗണപതി. ഈ ഗണപതി പൊട്ടിയ കൊമ്പും തുമ്പിക്കൈയിൽ മോദകവും ഏന്തിയിരിക്കുന്നു. ചിത്തിര നക്ഷത്രക്കാർക്ക് പ്രാർത്ഥിക്കാൻ ഏറ്റവും ഉത്തമമായ ഗണപതി ഭാവമാണ് ത്രയാക്ഷര ഗണപതി. ഹരിദ്ര ഗണപതി. ഒരു പീഠത്തിന്റെ മുകളിൽ ഇരിക്കുന്ന രീതിയിലാണ് ഈ ഗണപതി ഭാവം. വിശാഖം നക്ഷത്രക്കാർ ഈ ഗണേശഭാവത്തെ പ്രാർത്ഥിച്ചു വന്നാൽ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നതാണ്. ഏകദന്ത ഗണപതി. ഈ ഗണപതി നീല നിറത്തോടു കൂടിയതാണ്. ലഡുവാണ് ഇദ്ദേഹത്തിന്റെ ഇഷ്ടപ്രസാദം. അനിഴം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യനായ ഗണേശഭാവമാണ് ഏകദന്ത ഗണപതി. സൃഷ്ടി ഗണപതി. ഈ ഗണപതി ചുവന്ന നിറത്തോടു കൂടിയുള്ളതാണ്. എല്ലാം സൃഷ്ടിക്കുന്ന ഗണപതിയാണിത്. തൃക്കേട്ട നക്ഷത്രക്കാർ ഈ ഗണേശഭാവത്തെ പ്രാർത്ഥിച്ചു വന്നാൽ ജീവിതത്തിൽ ഏറെ ശ്രേയസ് കൈവരുന്നതാണ്. ഉദ്ദണ്ഡ ഗണപതി. ധർമ്മത്തിന് വേണ്ടി പൊരുതുന്ന പത്ത് കൈകളുള്ള ഗണപതിയാണിത്. മൂലം നക്ഷത്രക്കാർ പ്രാർത്ഥിക്കേണ്ട ഗണേശഭാവമാണ് ഉദ്ദണ്ഡ ഗണപതി. ഋണമോചന ഗണപതി. കടങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന ഗണപതി. ഈ ഗണപതിയുടെ ഇഷ്ടപ്പെട്ട ഫലമാണ് റോസാപ്പിൾ. പൂരാടം നക്ഷത്രക്കാർ ഈ ഗണേശഭാവത്തെ പ്രാർത്ഥിച്ചു വന്നാൽ സകല സമ്പത്തും കൈവരികയും കടങ്ങളിൽ നിന്നും മോചിതനാകുന്നതുമാണ്.
ദുണ്ടി ഗണപതി. കയ്യിൽ രുദ്രാക്ഷമാലയാണ് ഈ ഗണപതിക്കുള്ളത്. ഈ ഗണപതിയെ ഭജിക്കുന്നതിലൂടെ ആത്മീയ ഉന്നതി നേടാൻ സാധിക്കുന്നു. അദ്ദേഹം പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തെ പുനരുജ്ജീവിപ്പിക്കുകയും അവരുടെ ജീവിതം വളരെ ശോഭനമാക്കി തീർക്കുകയും ചെയ്യുന്നു. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യനായ ഗണേശഭാവമാണ് ദുണ്ടി ഗണപതി. ഈ ഗണേശഭാവത്തെ പ്രാർത്ഥിച്ചു വന്നാൽ എല്ലാവിധ ഐശ്വര്യവും ഇവർക്ക് ജീവിതത്തിൽ കൈവരും. ദ്വിമുഖ ഗണപതി. രണ്ട് മുഖമുള്ള ഗണപതി. എല്ലാ ഭാഗത്തേക്കും കാണാവുന്ന രീതിയിലാണ് ഈ ഗണേശരൂപം. അശ്വതി, തിരുവോണം എന്നീ നക്ഷത്രക്കാർ ഈ ഗണേശഭാവത്തെ പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ ഏറെ ഐശ്വര്യവും ശ്രേയസ്സും നൽകും. ത്രിമുഖ ഗണപതി. സ്വർണ്ണ നിറത്തിലുള്ള താമരയിൽ ഇരിക്കുന്നു. അദ്ദേഹത്തിന്റെ മൂന്ന് മുഖങ്ങൾ സത്വം, രജസ്, തമോ ഗുണങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. അവിട്ടം നക്ഷത്രക്കാർ ഈ ഗണേശഭാവത്തെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഈ ഗണേശഭാവത്തെ പ്രാർത്ഥിച്ചു വന്നാൽ എല്ലാവിധ ഐശ്വര്യവും ഇവർക്ക് ജീവിതത്തിൽ കൈവരും. സിംഹ ഗണപതി. ഈ ഗണപതി ധീരതയെ സൂചിപ്പിക്കുന്നു. ചതയം നക്ഷത്രക്കാർ ഈ ഗണേശ രൂപത്തെ പ്രാർത്ഥിച്ചു വന്നാൽ ജീവിതത്തിൽ സകല സമ്പത്തും ഐശ്വര്യവും കൈവരികയും ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുന്നതുമാണ്. യോഗ ഗണപതി. യോഗമുദ്രയിലിരിക്കുന്ന ഗണപതിയാണിത്. ധ്യാന നിമഗ്നനായി ആണ് ഈ ഗണപതി ഇരിക്കുന്നത്. എന്നിരുന്നാലും ഭഗവാൻ തൻ്റെ ഭക്തരുടെ ക്ഷേമത്തിൽ അതീവ ശ്രദ്ധ കൊടുക്കുന്നു. അവരുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും തൻ്റെ അപാരമായ യോഗശക്തിയുടെ സഹായത്തോടെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഈ ഗണേശഭാവത്തെ പ്രാർത്ഥിച്ചു വന്നാൽ ആത്മീയമായി ഉന്നതിയിലെത്തുകയും അസാധാരണമായ ജ്ഞാനം കൈവരികയും ചെയ്യും. ദുർഗ ഗണപതി. യുദ്ധവിജയത്തിന്റെ പ്രതീകമാണ് ഈ ഗണപതി. ശത്രുക്കളിൽ നിന്നും വിജയം നൽകുന്ന ഗണപതി ഭാവമാണിത്. ഉത്രട്ടാതി നക്ഷത്രക്കാർ ഈ ഗണേശഭാവത്തെ പ്രാർത്ഥിച്ചു വന്നാൽ അവർക്ക് ജീവിതത്തിൽ സകല സമ്പത്തും ശത്രുഭയത്തിൽ നിന്ന് മോചനവും ലഭിക്കുന്നതാണ്. സങ്കടഹര ഗണപതി. എല്ലാ ദുഃഖവും ശമിപ്പിക്കുന്ന ഗണപതിയാണിത്. പൗർണമി കഴിഞ്ഞു വരുന്ന സങ്കടഹര ചതുർത്ഥി പ്രധാന ദിവസം. രേവതി നക്ഷത്രക്കാർ ഈ ഗണേശഭാവത്തെ പ്രാർത്ഥിച്ചു വന്നാൽ സമ്പത്ത് ആഗ്രഹിക്കുന്നവർക്ക് സമ്പത്തും ധനം ആഗ്രഹിക്കുന്നവർക്ക് ധനവും ജ്ഞാനം ആഗ്രഹിക്കുന്നവർക്ക് ജ്ഞാനവും ലഭിക്കുന്നു. ബാലഗണപതി. കുട്ടികളുടെ മുഖഭാവമുള്ള ഗണപതി രൂപമാണിത്. കൈകളിൽ പഴം, മാമ്പഴം, കരിമ്പ് എന്നിവ പിടിച്ചിരിക്കുന്നു. ഈ ഭാവം സമ്പൽ സമൃദ്ധിയെ സൂചിപ്പിക്കുന്നു.
തരുണ ഗണപതി, യുവത്വം തുളുമ്പുന്ന ഭാവത്തോടു കൂടിയത്. എട്ട് കൈകളോട് കൂടിയ ഗണപതിയാണിത്. ഭക്തി ഗണപതി, പൂർണ്ണചന്ദ്രന്റെ തിളക്കത്തോടെയുള്ള മുഖഭാവം, പ്രത്യേകിച്ചും കൊയ്ത്തുകാലത്ത് എപ്പോഴും നല്ല പ്രസന്നവദനായി. കൈകളിൽ മാമ്പഴവും നാളികേരവും പായസവും. വീരഗണപതി, ഒരു യോദ്ധാവിന്റെ ഭാവത്തോടെയുള്ളത്. പതിനാറ് കൈകളോടുകൂടിയ ഭാവം. എല്ലാ കൈകളിലും ആയുധങ്ങളുമായി യുദ്ധത്തിന് പുറപ്പെട്ടു നിൽക്കുന്ന ഭാവമാണിത്. ഉഗ്രമൂർത്തിയാണിത്. ദ്വിജഗണപതി, മൂന്ന് ശിരസോടുകൂടിയ ഗണപതിയാണിത്. കൈകളിൽ ഓലയും കൂജയും ജപമണികളും പിടിച്ചിരിക്കുന്നു. ശക്തി ഗണപതി, നാല് കൈകളോടെ ഇരിക്കുന്ന രൂപത്തിലാണ് ഈ ഗണപതി. ദുർബലരെ രക്ഷിക്കുന്ന ഭാവം. മുകളിൽ പറഞ്ഞ ഗണേശഭാവത്തെ വിനായക ചതുർത്ഥിയിലെങ്കിലും പ്രാർത്ഥിക്കുന്നവർക്ക് ജീവിതത്തിൽ ഏറെ ഐശ്വര്യം കൈവരുന്നതാണ്.